നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ നേടിയത് മികച്ച വിജയമാണ്. 10,000-ത്തിലധികം ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു വിജയം. അതിൽ പല ഘടകങ്ങൾ വർക്ക് ചെയ്തു എന്ന് കൃത്യമായി വിലയിരുത്തുകയാണ് രാഷ്ട്രീയകാര്യ സമിതി. പക്ഷേ ആ വിജയത്തിന് ശേഷം 2026 മുഖ്യമന്ത്രിയുടെ കസേര ആർക്കാണ്? അധികാരത്തിലേക്ക് എത്തണം ആദ്യം, അതിനുശേഷം മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തണം. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രിയായി ഏറ്റവും യോഗ്യനായയാൾ വി ഡി സതീശനാണ് എന്ന രീതിയിലുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞോ? അതിന്റെ ഒരു പ്രതിഫലനമാണോ നമ്മളിപ്പോൾ സമൂഹ മാധ്യമ വാളുകളിൽ കാണുന്നത്?
സുജയ പാർവതി, 10 മാസത്തിനപ്പുറമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിയതിനു ശേഷം സാധാരണ അവിടെയുള്ള MLA-മാരുടെ വോട്ടിനനുസരിച്ചാണ് ആരാണ് പ്രധാനമായും കക്ഷി നേതാവായി തെരഞ്ഞെടുക്കുക, അങ്ങനെയുള്ള തീരുമാനങ്ങൾ, ആരെയാണ് കക്ഷി നേതാവ് ആക്കേണ്ടത് എന്നുള്ള തീരുമാനമെടുക്കുക. അങ്ങനെയുള്ള ചർച്ചകൾക്കൊന്നും ഇപ്പോൾ പ്രസക്തിയില്ലെന്നാണ് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പറയുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അനുകൂലിക്കുന്ന സൈബർ ഹാൻഡിലുകളാണ് ഈ മുഖ്യമന്ത്രി അവകാശവാദവുമായി പ്രചാരണം തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ ക്യാപ്റ്റനായി വി ഡി സതീശനെ ചിത്രീകരിക്കുന്നു. തൊട്ടു പിന്നാലെ തന്നെ CM 2026 എന്ന വാഹന ഒരു കാറാണ്, അതിൻ്റെ രജിസ്ട്രേഷൻ നമ്പറാണ് ഇങ്ങനെ, അതിനു മുന്നിൽ വി ഡി സതീശൻ നിൽക്കുന്ന പടം പ്രചരിപ്പിക്കുന്നു.
അല്ല, അതെ റോഷിപാൽ, ആ കാറിന്റെ നമ്പർ അത് വ്യാജമാണ്, അത് ഫേക്കായിട്ടുണ്ടാക്കിയ ടെംപ്ലേറ്റ് ആണ്, അതൊരു സ്കൂട്ടറിന്റെ നമ്പറാണ്.
അങ്ങനെ വ്യാപകമായി വി ഡി സതീശനെ
തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു ചേട്ടന്റെ സ്കൂട്ടറാണ് അത്. ആ സ്കൂട്ടറുകാരനൊക്കെ ഇതിനകം തന്നെ മാധ്യമങ്ങളിൽ വന്ന് 5 കൊല്ലം മുന്നേ ഞാനെടുത്ത നമ്പറാണ്, ഞാൻ മുഖ്യമന്ത്രിയൊന്നുമല്ല, അന്ന് യാദൃശ്ചികമായി കിട്ടിയ ഒരു നമ്പറാണ്. ആ നമ്പർ എടുത്ത് DL എന്ന് തുടങ്ങുന്ന നമ്പർ പ്ലേറ്റിന്റെ ഭാഗത്ത് വെച്ചുകൊണ്ടുള്ള ഒരു പടം, ആ പടമടക്കം പ്രചാരണ വിഷയമാകുമ്പോൾ ശരിക്കും ക്യാപ്റ്റൻ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ് നേരത്തെ വിളിച്ചു തുടങ്ങിയെങ്കിൽ ഇപ്പുറത്ത് UDF-ലും ഒരു ക്യാപ്റ്റൻ ഉണ്ടെന്ന് ഉറപ്പിക്കുകയാണോ?
സുജയ്, അതിൽ വ്യത്യസ്ത അഭിപ്രായം കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഉയർന്നു. അതിൽ മാത്യു കുഴൽനാടൻ പറഞ്ഞത് ക്യാപ്റ്റൻ, കാരണഭൂതൻ എന്നീ വാക്കുകളൊക്കെ കോൺഗ്രസ് പ്രവർത്തകർ വെറുക്കുന്ന വാക്കുകളാണ്. അങ്ങനെയുള്ള പദവികൾക്ക് പിന്നാലെ, പ്രകീർത്തനത്തിന് പിന്നാലെ നേതാക്കൾ പോകരുത് എന്ന അഭിപ്രായമാണ് മാത്യു കുഴൽനാടൻ പരസ്യമായി പ്രകടിപ്പിച്ചത്. മാത്രവുമല്ല, രമേശ് ചെന്നിത്തലയും ഇതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചു. KC വേണുഗോപാലിന് എതിർപ്പുണ്ട്. AP Anilkumar പരസ്യമായി തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചു. അങ്ങനെ കോൺഗ്രസിനകത്ത് K Sudhakaran അടക്കമുള്ള പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും ഇങ്ങനെ മുഖ്യമന്ത്രി അവകാശവാദവുമായി രംഗത്തെത്തുന്ന നേതാക്കൾക്കെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്. അതിന് കാരണം അവർ ചൂണ്ടിക്കാട്ടുന്നത്, ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രി പദത്തിനായി തർക്കമുണ്ടെന്ന് അങ്ങനെ ഒരു പ്രചാരണം വന്നാൽ അത് പ്രവർത്തകരുടെ മനോവീര്യം തകർക്കും. മാത്രവുമല്ല, പൊതുയിടങ്ങളിൽ മോശമായ ഒരു അഭിപ്രായം രൂപപ്പെടുകയും ചെയ്തു. അത് കൃത്യമായി മുന്നേറ്റത്തിനെ ബാധിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ വിലയിരുത്തൽ. അതുകൊണ്ടാണ് സതീശനെ പ്രകീർത്തിക്കുന്ന ഇത്തരം പ്രചാരണത്തിനെതിരെ കടുത്ത എതിർപ്പും കടുത്ത അമർഷവും കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഉയർന്നത്.
ഈ പ്രചാരണങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കട്ടെ റോഷിപാൽ, അപ്പോൾ രമേശ് ചെന്നിത്തല എന്തിനാണ് മേജർ എന്ന് വിളിച്ച് ഈ ഒരു പ്രചാരണം അത് കൂടുതൽ കടുപ്പിക്കുന്നതിനായി വി ഡി സതീശൻ മുതിർന്നത്?
ഏതായാലും തെരഞ്ഞെടുപ്പ് ഇനിയും സമയം ഉണ്ട്, ഇനിയും കാത്തിരിക്കണം തെരഞ്ഞെടുപ്പിന്.
അദ്ദേഹത്തിന് പല വിഷയങ്ങളിലും അദ്ദേഹം പ്രതികരണം മൃദുവാക്കി അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറിയൊക്കെ പോകാനൊക്കെയുള്ള ശേഷിയുള്ള നേതാവാണല്ലോ അദ്ദേഹം. ഞാൻ ക്യാപ്റ്റൻ ആണെങ്കിൽ അദ്ദേഹം മേജറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ക്യാപ്റ്റൻ വിളി അങ്ങ് ഉറപ്പിക്കുകയല്ലേ ചെയ്തത് ആ പ്രതികരണത്തിൽ?
Sujaya Parvathy, മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അന്ന് ക്യാപ്റ്റൻ വിളി വിവാദമായതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു ചോദ്യം വി ഡി സതീശന് മുന്നിലേക്ക് വന്നത്. അപ്പോൾ നേരെ ഈ അമർഷമുള്ള പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ രമേശ് ചെന്നിത്തലയ്ക്ക് മേജർ പട്ടം നൽകിയാണ് വി ഡി സതീശൻ നൽകിയത്. ആ പറഞ്ഞതുപോലെ താൻ ക്യാപ്റ്റനാണ്, മേജറാണ് രമേശ് ചെന്നിത്തല എന്ന് പറയുന്നു. അങ്ങനെ തൊട്ടു പിന്നാലെ കെ മുരളീധരനോട് പ്രതികരണം ചോദിച്ചപ്പോൾ താൻ സാധാരണ ഭടൻ മാത്രമാണെന്ന് പറയുന്നു.
അപ്പോൾ ക്യാപ്റ്റനായി അതല്ല റോഷിപാൽ, ഇനി അറിയേണ്ടത്
സമാനമായി KPC അധ്യക്ഷൻ സണ്ണി ജോസഫും ഞാൻ സോൾജിയറാണെന്ന് പറയുന്നു.
ഭടനായി, ക്യാപ്റ്റനായി, മേജറായി. അപ്പോൾ പിന്നെ KC Venugopal ആരാണ്?
സുജയ പാർവതി, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. രാഷ്ട്രീയ സമിതി യോഗത്തിൽ തന്നെ AP Anilkumar നമ്മൾ കണ്ടതാണ്, നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റാണ്. ആ AP Anilkumar പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് സ്പോൺസർ ചെയ്തത് അത് AICC ആണ്. അതിൻ്റെ ഫണ്ടാകട്ടെ അതിൻ്റെ രാഷ്ട്രീയ അജണ്ട വരെ നിശ്ചയിച്ചത് AICC ആണ്, KC വേണുഗോപാലാണ്. അങ്ങനെ ഇതിൻ്റെ ക്രെഡിറ്റ് പൂർണ്ണമായും KC വേണുഗോപാലിന് നൽകുകയാണ് AP Anilkumar ചെയ്തത്. AP Anilkumar അങ്ങനെ പറയുമ്പോൾ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ അവിടെയുള്ള മുന്നൊരുക്കത്തിന് ചുമതല വഹിച്ച ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് AP Anilkumar.
തീർച്ചയായും
അതുകൊണ്ട് ആ പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, പ്രസക്തവുമാണ്. അവിടെ KC Venugopal കൂടി മുഖ്യമന്ത്രി പദവിയിലേക്ക് വരണമെന്ന അഭിപ്രായം കൂടി കോൺഗ്രസിനകത്ത് ഉയരുന്നു എന്നതിന്റെ സൂചനയായി അതിനെ വിലയിരുത്തേണ്ടി വരും.
എന്തായാലും ആ ചർച്ചകൾ നടക്കട്ടെ. ആദ്യം അധികാരം പിടിക്കുക എന്നതാണ്, അതിനുശേഷമാണ് മുഖ്യമന്ത്രി കസേര കിട്ടുക. അപ്പോൾ അധികാരം പിടിക്കാൻ വേണ്ടി ഒറ്റക്കെട്ടായി UDF മുന്നോട്ട് പോവുക, അതാണ് ഇപ്പോൾ അനിവാര്യം.